നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഒരുപാട് വീഡിയോകളിലൂടെ നമ്മൾ പല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ പല കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും പല സമയത്തും കൊടുക്കാറുണ്ട്. അപ്പോൾ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ ആ മെസ്സേജിൽ തന്നെ കൊടുക്കും, ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മൾ വീഡിയോ ആയിട്ടിടും. അപ്പോൾ അതിനകത്ത് ഒരാൾ ജാതി ചോദിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ഉത്തരം, അദ്ദേഹത്തിനുള്ള ഉത്തരം നമുക്ക് വീഡിയോ ആയിട്ട് തന്നെ ഇടാമെന്ന് വിചാരിക്കുന്നു. ഈഴവൻ എന്ന് പറയുന്ന ചേര് പേര് ചേർത്തിട്ട്, അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ കൂടെ ഈഴവൻ എന്ന പേര് ചേർത്തിട്ട് ഒരു ജാതി ചോദിക്കുന്ന ഒരു വീഡിയോ ഒരാൾ മെസ്സേജ് ഇട്ടിരുന്നു. ഇത് ജാതി ചോദിക്കുന്നത് തന്നെ അദ്ദേഹത്തിന് മനസ്സിലായ ജാതി ചിന്തയുടെ പ്രശ്നമാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എന്തെങ്കിലും ആവട്ടെ, നമുക്കതിനെപ്പറ്റി ഒരു വീഡിയോ അതല്ല ഇന്ന് സംസാരിക്കാൻ വന്നത്. ഒരുപാട് ആൾക്കാർ ദ്രാവിഡ മാന്ത്രികം, ദ്രാവിഡം, ശംഖ് ജ്യോതിഷം, അതേപോലെയുള്ള പല പല നിഗൂഢ ശാസ്ത്രങ്ങൾ പഠിക്കാനും, അല്ലെ നിഗൂഢശാസ്ത്രം പഠിച്ചവരുടെ അടുത്ത് ചെല്ലാനും, അല്ലെങ്കിൽ ഇതേപോലെയുള്ള കാര്യങ്ങളോട് ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. പലപ്പോഴും പല ആൾക്കാർക്കും ഓരോരോ പ്രത്യേക അഭിരുചികളായിരിക്കും, അല്ലെങ്കിൽ ഓരോരോ പ്രത്യേക ഇൻട്രസ്റ്റുകൾ, താല്പര്യങ്ങളായിരിക്കും. പലപ്പോഴും നമ്മൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് നമ്മൾ ജ്യോതിഷ മേഖലയിൽ വന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ജ്യോതിഷം ഞാൻ പഠിക്കുന്നത്, അല്ലെങ്കിൽ ശംഖു ജ്യോതിഷം പോലെയുള്ള കാര്യങ്ങൾ പഠിക്കുന്നത്, എന്തിനാണ് ഞാൻ ഇതേപോലെയുള്ള കാര്യങ്ങളിലേക്ക് എത്തിയത്, എൻ്റെ പരമ്പരയിൽ അല്ലെങ്കിൽ എൻ്റെ വീട്ടിലാരും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവരില്ലല്ലോ, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവർ. പലപ്പോഴും നിങ്ങൾ ചെറുപ്പത്തിലെ തൊട്ട് കേട്ട് വളർന്ന കഥകളും അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ഇൻട്രസ്റ്റ്, പലപ്പോഴും നമുക്കൊരു അറിവ് വായന ഒക്കെ ആകുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള പുസ്തകങ്ങളോട് ഇങ്ങനെയുള്ള കാര്യങ്ങളോട് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നും. ഞാൻ ഈ വീഡിയോ ഇടാൻ കാര്യം, ശംഖുജ്യോതിഷത്തിൻ്റെ ക്ലാസ്സുകൾ നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ദ്രാവിഡ മാന്ത്രികത്തിന്റെ ക്ലാസ് നടക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വിളിക്കും, ഇതെനിക്ക് ചെയ്യാൻ പറ്റുമോ, ശംഖുജ്യോതിഷം എനിക്ക് പറ്റുന്നതാണോ, അല്ലെ എനിക്ക് പറ്റുന്നതാണോ, എനിക്ക് ഇതില്ല, ഞാൻ ജ്യോതിഷ പാരമ്പര്യമില്ല, അല്ലെങ്കിൽ ഞാൻ ജ്യോതിഷം പഠിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങളിതിലേക്ക് എത്തിക്കുന്ന ഒരാളുണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ നൂറ് ശതമാനം എന്ന് പറയുമ്പോഴും പല ആൾക്കാർക്കൊരു വിശ്വാസം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ കഴിഞ്ഞ ഈ പുതിയ ബാച്ചിലേക്ക്, ശംഖുജ്യോതിഷ ബാച്ചിലേക്ക് കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഗ്രൂപ്പിൽ വന്ന സമയത്ത് തിരുവല്ലയിൽ നിന്ന് ഒരാളെന്നെ വിളിച്ചു. എനിക്കൊന്ന് വന്ന് കാണണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, കൺസൾട്ടിങ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പറഞ്ഞു കാണാം, എന്താണ് പ്രശ്നം, പിന്നെ എപ്പോഴാണ് കാണുക എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ക്ലാസ്സുകളൊക്കെ ആയിട്ട് നടക്കുകയാണ്, മിക്കവാറും എനിക്കിപ്പോൾ ഫ്രീ ആയിട്ടുള്ള ദിവസം, എനിക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസം ചൊവ്വായും വെള്ളിയുമാണ്, ബാക്കി എല്ലാ ദിവസവും ആഴ്ചയിൽ ക്ലാസ്സുണ്ട്. ചൊവ്വയും വെള്ളിയും എനിക്ക് ക്ലാസ് ഇല്ല. ആ ദിവസങ്ങൾ വേറെ പ്രോഗ്രാമൊന്നും ഇല്ലെങ്കിൽ, പൂജകളോ പ്രോഗ്രാമൊന്നും ഇല്ലെങ്കിൽ, ഇപ്പോൾ സംഘടനയുടെ പൂജകൾ വരാം, വ്യക്തിഗതമായ പൂജകൾ വരാം, വാസ്തു നോക്കാനോ കൺസൾട്ടിങ് ആയിട്ട് പുറത്ത് പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്നും ഇല്ലെങ്കിൽ ഞാൻ വീട്ടിൽ കാണും, എന്നെ ഒന്ന് വിളിച്ചിട്ട് വന്നാ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എനിക്ക് ശംഖ് ജ്യോതിഷം പഠിക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശംഖ് ജ്യോതിഷം പഠിക്കാൻ എന്നെ വന്ന് കാണേണ്ട കാര്യമൊന്നുമില്ല, ഗുരുനാഥൻ ഞാനല്ല, പഠിപ്പിക്കുന്ന ആൾ വേറെയാണ്.
അദ്ദേഹത്തെ വേണമെങ്കിൽ കോണ്ടാക്ട് തരാം. പറഞ്ഞു, അദ്ദേഹത്തെ കാണുന്നതല്ല എൻ്റെ പ്രശ്നം, എനിക്കിതിന് യോഗ്യതയുണ്ടോ, അല്ലെങ്കിൽ എനിക്കിത് പഠിക്കാൻ അർഹതയുണ്ടോ, എന്താണ് എൻ്റെ പാരമ്പര്യം, അല്ലെങ്കിൽ എനിക്ക് ഞാൻ നായർ സമുദായത്തിൽ ജനിച്ച ആളാണ്, അപ്പോൾ എനിക്ക് ശംഖുമായിട്ട് യാതൊരു ഇതും വരാൻ സാധ്യതയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ അതിനകത്ത് പറഞ്ഞിരുന്നു, വള്ളുവൻ പുലയൻ, ചോദ്യ വള്ളുവൻ പുലയന് ഭഗവാൻ കൽപ്പിച്ച് നൽകിയ ശംഖുമണിയാന്നൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സംശയം. അപ്പോൾ അദ്ദേഹം വന്നു. വന്നു കഴിഞ്ഞ് പ്രശ്നം വെച്ച് നോക്കി നോക്കിയപ്പോൾ വന്നപ്പോഴേ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടന് പാരമ്പര്യമായിട്ട് ഇതുമായി ബന്ധമുണ്ട്. അപ്പോൾ പറഞ്ഞു, ഇല്ല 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 സാറേ, ഒരിക്കലും വരില്ല, കാരണം ഞങ്ങൾ നായർ ഫാമിലിയാണ്, പാരമ്പര്യമായിട്ട് വരാൻ യാതൊരു സാധ്യതയില്ല, ജ്യോതിഷം പോലും കൈകാര്യം ചെയ്യുന്നവരില്ല, അമ്പലങ്ങളിലൊക്കെ പോകുന്നവരുണ്ടാവാം, ക്ഷേത്രവുമായി എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ കുടുംബത്തിലൊരു മാന്ത്രികൻ, വിവാഹം കഴിക്കാത്ത ഒരാളൊരു മാന്ത്രികൻ ഉണ്ടെന്ന് പറഞ്ഞു. പുള്ളി സമ്മതിച്ച്, ഏ ഇല്ല അങ്ങനെയില്ല, കേട്ടറിവ് പോലും ഇല്ല വിവാഹം കഴിക്കാത്തൊരു മാന്ത്രികൻ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഉണ്ട്, തിരക്കിക്കോളൂ, നിങ്ങൾ തിരക്കുമ്പോൾ നിങ്ങൾക്കത് കിട്ടും എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം യോഗ്യത നോക്കിയപ്പോൾ അദ്ദേഹത്തിന് ജാതകാല യോഗമുണ്ട്, അല്ലാതെയും യോഗമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, പഠിക്കാനൊക്കെ യോഗമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ വന്നത്, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി തിരക്കുന്നത്, നോക്കിയില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് യോഗമുള്ളതുകൊണ്ടാണ് ഇതിലേക്കൊക്കെ എത്തുന്നതൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ പറഞ്ഞു വിട്ടു. അദ്ദേഹം ക്ലാസ്സിന് ചേർന്നു. അപ്പോൾ അതല്ല ഇവിടെ സംസാരിക്കാൻ വന്നത്. ക്ലാസ്സിന് ചേർന്നപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിന് അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ വാഹനത്തിലാണ് പോയത്. അപ്പോൾ ഞാൻ സാധാരണ വാഹനം കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലിട്ടിട്ട് ട്രെയിനിലാണ് പോവുക, കാരണം നമുക്ക് യാത്രാ സുഖം പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല ഞാൻ എറണാകുളത്തേക്ക് വണ്ടിയും കൊണ്ട് വരാം. അപ്പം അങ്ങനെ അദ്ദേഹത്തിൻ്റെ വണ്ടിയിലാണ് പോയ സമയത്ത് അദ്ദേഹമായിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹം എന്നോട് പറഞ്ഞു, സാറ് പറഞ്ഞു വളരെ കറക്റ്റ് കാര്യമാണ്, ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല, എൻ്റെ കുടുംബത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരാളുണ്ടെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന് മലനടയുണ്ട് അദ്ദേഹം പോകുന്നത്. ഈ മലനടയിൽ പോയിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ വന്ന് അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ ഞാൻ ഒരാളെ കാണാൻ പോയി, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. അമ്മ പറഞ്ഞു, എടാ പഴയൊരു അമ്മാവനുണ്ടായിരുന്നു, അമ്മാവനോ വല്യച്ഛനോ ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം പേരുകേട്ട മാന്ത്രികനായിരുന്നു, മാന്ത്രിക കർമ്മങ്ങളൊക്കെ വളരെയധികം കർമ്മങ്ങൾ ചെയ്യുന്ന ആളായിരുന്നു, ആള് വിവാഹം പോലും കഴിച്ചിട്ടില്ല, തലമുറ ഇല്ലാത്തതുകൊണ്ട് തലമുറയിൽ കൈമാറി വന്നില്ല എന്നിങ്ങോട്ട് അമ്മ പറഞ്ഞു കൊടുത്തു. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അത്ഭുതം. ദ്രാവിഡം അല്ലെ മാന്ത്രികം മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലരും ട്രോളുകയും കളിയാക്കുകയും ചെയ്യുന്ന ഈ ഒരു വലിയ നിഗൂഢ ശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ ഇത് അതാണ്. കാരണം അതിന് ഏറ്റവും വലിയ മകുടോദാഹരണമാണ് ഞാൻ. ഞാൻ ഈ മേഖലയിലേക്ക് വന്നപ്പോൾ ബി എസ് എൻ എല്ലൊക്കെ ജോലി ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു എനിക്ക് ഭ്രാന്താണ് ഇതിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞപ്പോഴും എനിക്ക് തോന്നി എന്നെ ആരോ ഒരാൾ ഇതിലേക്ക് ഇങ്ങനെ പുഷ് ചെയ്യുന്നുണ്ട്, തള്ളിവിടുന്നുണ്ട്. അപ്പം എൻ്റെ ക്ലാസ്സുകളിലോ ഗുരുനാഥൻ്റെ ക്ലാസ്സുകളിലോ ഒക്കെ ഞങ്ങൾ പറയാറുള്ളത്, നിങ്ങൾ ഇതിലേക്ക് വരണമെങ്കിൽ നിങ്ങളുടെ പിന്നിൽ ഒരാൾ ഇതിനു വേണ്ടി നിങ്ങളെ ഇങ്ങോട്ടേക്ക് തള്ളിവിടുന്നു. നമ്മുടെ അടുത്തൊന്നല്ല, ഏത് ക്ലാസ്സിന് പോയാലും അവിടേക്ക് തള്ളിവിടുന്ന ഒരാൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടാവും. പൂർവികമായി മാന്ത്രികമായോ ദ്രാവിഡമായോ ബന്ധമുള്ള ഒരാളുണ്ടാവും, അല്ലെങ്കിൽ ഇതിലേക്ക് വരില്ല എന്ന് നമ്മൾ തീർച്ചപ്പെടുത്തി പറയാറുണ്ട്.
അപ്പോൾ എൻ്റെ ഇത് വന്നപ്പോൾ ഞാൻ ക്ലാസ്സിനെടുക്കാൻ പോയപ്പം, ആദ്യത്തെ ക്ലാസ്സിന് പോയപ്പം ഗുരുനാഥൻ ജ്യോതിഷത്തിൻ്റെ ക്ലാസ് പഠിക്കാൻ പോയ സമയത്ത് ഒരു ഗുരുനാഥൻ, ഒരുപാട് ഗുരുനാഥന്മാരുടെ കീഴിൽ ഈ ശാസ്ത്രം അഭ്യസിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. അപ്പം അതിലൊരു ഗുരുനാഥൻ എന്നോട് പറഞ്ഞു, രഞ്ജിത്തെ, നിന്റെ തലമുറയിൽ വലിയൊരു ജ്യോതിഷ പണ്ഡിതനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, യോഗീശ്വര ഭാവത്തിലിരിക്കുന്ന ഒരാളുണ്ട്, അദ്ദേഹം ജ്യോതിഷ പണ്ഡിതനാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് അറിയില്ലായിരുന്നു. വലിയ അറിവുള്ള ആളാണ്, വലിയ ജ്ഞാനമുള്ള ആളാണ്, എഴുതുന്ന ആളാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് എല്ലാവരോടും ചോദിച്ചപ്പോൾ ആർക്കും അറിയില്ല. അമ്മൂമ്മയോട് ചോദിച്ചു, അമ്മയോട് ചോദിച്ചു, ആർക്കും അറിയില്ല. ഈ കുടുംബത്തിലുള്ളവരോട് ചോദിച്ചപ്പോഴും ജ്യോതിഷത്തെപ്പറ്റി പറഞ്ഞ കുറേ ഗ്രന്ഥങ്ങൾ താളിയോലകളൊക്കെ ഉണ്ടായിരുന്നു, കത്തിച്ചു കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ കഥകളൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് വടകരയുള്ള കോഴിക്കോടുള്ള ശ്രീനാഥ് ഓജി എന്ന ഒരു ജ്യോതിഷ പണ്ഡിതൻ, ദേവപ്രശ്നമൊക്കെ നടത്തുന്ന എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ശ്രീനാഥ് ഓജി എന്ന് പറഞ്ഞ ആളിനെ ഞാൻ കോണ്ടാക്ട് ചെയ്യുകയും കോണ്ടാക്ട് ചെയ്ത സമയത്ത് അദ്ദേഹം ഇങ്ങനെ കുറേ കഥകൾ പറഞ്ഞു ഈ ആളിനെ പറ്റി. രാഹുവും കേതുവിൻ്റെയും ശ്ലോകങ്ങളും, നെടുമ്പയിൽ കൊച്ചു കൃഷ്ണാശാൻ എന്ന് പറയുന്ന വലിയൊരു ജ്യോതിഷ പണ്ഡിതനാണ്, അച്യുത പിഷാരടി ശിഷ്യനായ രാമനാശാന്റെ മകനായ കൊച്ചു കൃഷ്ണാശാൻ, അദ്ദേഹം ഭാഷാജാതക പദ്ധതി എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രന്ഥം വിവർത്തനം ചെയ്തിട്ടുണ്ട്. മറ്റേ കുളത്തിൽ ശങ്കുണ്ണി മേനോനൊക്കെ അതൊക്കെ ഇത് പിന്നെ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഉള്ളൂരിൻ്റെ ഭാഷാഭൂഷണിയിൽ അദ്ദേഹത്തെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. അതേപോലെ അസ്ട്രോണമിക്കൽ സയൻസിൻ്റെ ഒരു ബുക്കായ കെ വി ശർമ്മയുടെ പുസ്തകത്തിൽ അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ജ്യോതിഷത്തിലെ ശിഷ്യപരമ്പരകളെ പറ്റി പറഞ്ഞപ്പോൾ നെടുമ്പയിൽ കൊച്ചു കൃഷ്ണ, അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതമായി. അങ്ങനെയാണ് ഞാൻ ഈ മേഖലയിൽ ഇതിലേക്ക് വേണ്ടി ചെന്നെത്തിയതും. അപ്പൊ ജ്യോതിഷമായ എൻ്റെ പാരമ്പര്യം കണ്ടെത്തിയെങ്കിലും പിന്നീട് ഞാൻ നിഗൂഢശാസ്ത്രമായ ശംഖിലേക്ക് ചെന്നപ്പോൾ അവിടുത്തെ ഗുരുനാഥൻ പറഞ്ഞു, നിനക്ക് മാന്ത്രികമായി ബന്ധമുള്ള ഒരാളുണ്ട്. ഞാൻ വീണ്ടും കൺഫ്യൂഷനായി കിളി പോയി. കാരണം ജ്യോതിഷ പാരമ്പര്യം കണ്ടുപിടിച്ചു അതാണെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് മാന്ത്രിക പാരമ്പര്യം പറയുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും വീണ്ടും അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്നപ്പോൾ അച്ഛൻ്റെ അപ്പൂപ്പൻ മങ്കൊമ്പ് കുളങ്ങര മഠത്തിലെ പൂജാരിയാണ്, അല്ലെ തന്ത്രം കൈകാര്യം ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ പാരമ്പര്യ പൂജാരികളിൽ ആ ഒരു ഇല്ലത്തെയാണ് എന്ന് പറയ എനിക്കറിയായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് തപ്പിയപ്പോൾ അദ്ദേഹം മഹാമാന്ത്രികനാണ്, ദേവി ഉപാസകനാണ്, ഭദ്രകാളി ഉപാസകനാണെന്ന് മനസ്സിലായി. അപ്പോൾ മാന്ത്രികം വന്ന വഴിയും ശൈവ ശാക്തേയ വൈഷ്ണവം എങ്ങനെ വന്നു എന്നുള്ള വഴിയും എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. അപ്പം എനിക്ക് വരുന്ന എൻ്റെ കസ്റ്റമേഴ്സിനോടും എൻ്റെ സ്റ്റുഡൻസിനോടും ഞങ്ങളുടെ സംഘടനയുടെ സ്റ്റുഡൻസിനോടും ഒക്കെ എനിക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് പറയാം, നിങ്ങളുടെ പുറകിൽ ഒരാളുണ്ട്. നിങ്ങൾ ഈ മേഖലയെ അന്വേഷിക്കുകയോ നിങ്ങൾ ഈ ശാസ്ത്രത്തെ അറിയാൻ ശ്രമിക്കുകയോ പഠിക്കാൻ ശ്രമിക്കുകയോ, നിങ്ങൾ ഇതിൻ്റെ പുസ്തകങ്ങൾ കാണുമ്പോൾ ഒരു ത്വരയുണ്ടാവും അത് വായിക്കാനും വാങ്ങിക്കാനും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കഥകൾ കേൾക്കാൻ ഒരു വാഞ്ചന, ഒരു ആസക്തി ഉണ്ടാവാം. യൂട്യൂബിലൊക്കെ ഇങ്ങനെയുള്ള കഥകൾ തപ്പിപ്പോവുകയും നിങ്ങൾ ഇതിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ യോഗീശ്വര ഭാവത്തിലോ മുത്തപ്പൻ ഭാവത്തിലോ അപ്പൂപ്പൻ, മുത്തപ്പൻ, യോഗീശ്വരൻ, വല്യച്ഛൻ എന്ന് പറഞ്ഞൊക്കെ പല പേരിൽ നമ്മളുടെ തറവാടുകളിലൊക്കെ പണ്ട് കാലത്ത് വെച്ചാരാധിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പൂർവ്വ പിതാക്കന്മാരിൽ ആരെങ്കിലുമൊക്കെ മാന്ത്രികന്മാരോ താന്ത്രികന്മാരോ കർമ്മികളോ ജ്യോതിഷന്മാരോ ഒക്കെ ഉണ്ടാവാം. അതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഇതിലേക്ക് വരൂ, അല്ലെങ്കിൽ വരൂല. സാധാരണക്കാരനായ ഒരാൾക്ക് വരാൻ സാധിക്കത്തില്ല. അതാണ് നിങ്ങളുടെ യോഗം. പലരും ചോദിക്കുന്ന യോഗം അതാണ്. അവരാണ് നിങ്ങളെ ഒന്നുകിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠനത്തെത്തിക്കും, അതേപോലെ നിഗൂഢശാസ്ത്രങ്ങൾ പഠിപ്പിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അവിടെയും എത്തിക്കാം. അപ്പം നമ്മളുടെ സ്ഥാപനമാണ് ഏറ്റവും നല്ലതെന്നും പറയാനല്ല ഇത് വന്നത്. ഏത് നിഗൂഢശാസ്ത്രങ്ങളിൽ നിങ്ങൾ പഠിക്കാൻ പോയാലും നിങ്ങൾ ചിന്തിച്ചാൽ മതി, അതിൻ്റെ പിന്നിൽ ഒരാളുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ അപ്പോൾ ഏറ്റവും രസകരമായി ഈ പറഞ്ഞ തിരുവല്ലക്കാരൻ ചേട്ടൻ ഇന്നലെ മിനിഞ്ഞാന്ന് ക്ലാസ്സിന് വേണ്ടി വരാൻ വേണ്ടി സാധാരണ പുള്ളി അഞ്ചു മണിക്കാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇത് അച്ഛൻ മരിച്ചിട്ട് നാലഞ്ച് വർഷമായി, ഇതുവരെ അച്ഛനെ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ അന്നേ ദിവസം നാല് മണിയായപ്പോൾ അദ്ദേഹത്തിനെ കാണുന്നത് സ്വപ്നമാണോ നേരിട്ടാണോ അറിയത്തില്ല, അച്ഛൻ വന്ന് തട്ടി വിളിക്കുകയാണ്, എഴുന്നേൽക്ക് എഴുന്നേൽക്ക്, നിനക്കിന്ന് ക്ലാസ്സിന് പോകണ്ടേ എന്ന് പറഞ്ഞ് രാവിലെ ഉണർത്തിയത് അച്ഛനാണ്. അത് ഇന്ന് അമ്മയോട് പറയുക, ആ സന്തോഷം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇത്രയും വർഷമായി കാണാത്ത അച്ഛനെ എന്തുകൊണ്ട് കണ്ടു എന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, അച്ഛനാണ് ഇതിൻ്റെ ഒരു നിമിത്തം ഇതിലേക്ക് എത്താൻ. എന്നാൽ അച്ഛൻ്റെ പൂർവികനായ ഒരാൾ മാന്ത്രികനുണ്ട്, അപ്പൊ അച്ഛനാണ് വന്ന് ഇദ്ദേഹത്തെ ഉണർത്തി വിടേണ്ട ആള്. അപ്പൊ അങ്ങനെയൊക്കെ ഇതൊരു വലിയ അത്ഭുതമുള്ള വലിയ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്ന ഒരു ശാസ്ത്രമാണ്. കളിയാക്കുന്നവരും ട്രോളുന്നവരൊക്കെ മനസ്സിലാക്കുക, ദ്രാവിഡം, മാന്ത്രികം, മന്ത്രവാദം ഒക്കെ പറയുമ്പോഴും ഇതിനുള്ളിൽ വളരെ നിഗൂഢതകളുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലെ വിള്ളലുകൾ അല്ലെങ്കിൽ അവിടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ യോനീബന്ധനം ലിംഗബന്ധനം പോലെ മൂലിക പ്രയോഗം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ഇട്ടിരുന്നു, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലോ എന്ന് പറഞ്ഞിട്ടിരുന്നു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലല്ല ഇരുപത്തിരണ്ടാം നൂറ്റാണ്ടിലല്ല ഏത് നൂറ്റാണ്ടിലാണെങ്കിലും കൃത്യമായി പണി അറിയാവുന്നവന്, കൃത്യമായി മാന്ത്രികം അറിയാവുന്നവന്, കൃത്യമായി മൂലികകളെ കണ്ടെത്താൻ സാധിക്കുന്നവന്, കൃത്യമായി അത് പ്രയോഗിക്കാൻ അറിയാവുന്നവന് എവിടെയും പ്രയോഗിക്കാം. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ഇടുന്നുണ്ട്. എങ്ങനെ ദ്രാവിഡന് മാന്ത്രികം വന്നു, എന്താണ് അവൻ മാന്ത്രികം കൈകാര്യം, എന്തുകൊണ്ട് കൂടോത്രം ആഭിചാരം ക്ഷുദ്രമൊക്കെ അവൻ ചെയ്യാൻ തുടങ്ങി എന്നൊക്കെയുള്ള ഒരു വീഡിയോ നമുക്കിടാം. അതിനകത്ത് കൂടുതലായിട്ട് സംസാരിക്കാം. എന്തായാലും നിങ്ങളുടെ കുടുംബത്തിൽ യോഗീശ്വര തുല്യമായോ മുത്തപ്പനോ അല്ലെങ്കിൽ ദേവതാ മൂർത്തി സങ്കല്പത്തിലെ രക്ഷസ ഒക്കെ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ സങ്കല്പത്തിൽ മാന്ത്രികം താന്ത്രികം അതേപോലെ ശൈവ ശാക്തേയ വൈഷ്ണവ ഉപാസന സേവാവിധികൾ ചെയ്തിരുന്ന നൂറ് ശതമാനം പൂർവികമായ ഒരു ബന്ധമുണ്ടാവും. അത് നിങ്ങൾക്ക് ഈ ശാസ്ത്രത്തിലേക്ക് വരുമ്പോൾ അവർ തന്നെ തെളിയിച്ചു തരികയും ചെയ്യും. ആരാണ് ഞാൻ, എന്താണ് ഞാൻ, എന്തായിരുന്നു എൻ്റെ ഉദ്ദേശം, അവരുടെ ഉദ്ദേശം അതായിരുന്നു. അപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഒരു യോഗീശ്വര ബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിലേക്ക് വരാൻ സാധിക്കൂ. നിഗൂഢശാസ്ത്രങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അതിലേക്ക് കൊണ്ടുവിടുന്നത് നിങ്ങളെ ഒരാളുണ്ട്, അവരെ കൂടെ സ്മരിച്ചിട്ട് വേണം നിഗൂഢശാസ്ത്രങ്ങളിൽ നിങ്ങൾ പഠിക്കാൻ. എല്ലാവർക്കും പൂർവ്വ പിതാവസൂലുക്കളുടെയും മൂർത്തികളുടെയും ഉപാസനാമൂർത്തികളുടെയും സേവാമൂർത്തികളുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.